ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു കേട്ടോ. എൻ്റെ കാല് കണ്ടോ, ബിഫോറും ആഫ്റ്ററും എത്രമാത്രം വ്യത്യാസമാണെന്ന് നോക്കി. നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി വെച്ച് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മാസ്ക് ഞാൻ കാണിച്ചു തരട്ടെ. അടിപൊളി ഒരു പായ്ക്കാണ് കേട്ടോ ഞാൻ കാട്ടിത്തരാൻ വേണ്ടി പോകുന്നത്. അതിന് നമുക്കിവിടെ ആവശ്യം ഓറഞ്ച്, പാല്, അതുപോലെ തന്നെ കുറച്ച് നാരങ്ങാനീര്, പിന്നെ നമുക്ക് കുറച്ച് വേണ്ടത് ഹണിയാണ്. ഇത്രയും ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു പായ്ക്ക് ഉണ്ടാക്കിയാലോ. ഇതിൻ്റെ കാലിൽ ബിഫോറും ആഫ്റ്ററും ഉള്ളൊരിതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലായിട്ടുള്ള വളരെ ഗുണകരമായിട്ടുള്ളൊരു പായ്ക്കാണ് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നോക്കിക്കേ, ഓറഞ്ച് തൊലിയൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഓറഞ്ച് തൊലി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മളിതിലേക്ക് അല്പം പാലൊഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് ഞാൻ പാലൊഴിച്ചപ്പോൾ അത് തികഞ്ഞില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ശരിക്കും നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ നല്ല വെയിലത്ത് വെച്ച് രണ്ട് മൂന്ന് ദിവസം ഒന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് കുപ്പിയിലാക്കി പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാലം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓറഞ്ച് തൊലിയൊക്കെ നമ്മൾ നന്നായിട്ട് പാലിനകത്ത് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ മാറ്റി എടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത് മാത്രം നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്ക് നമ്മൾ അല്പം തേനും ഒഴിച്ച് അതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ ഒരു കാൽഭാഗം നാരങ്ങ നീര് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് ഫേസിൽ ഫുൾ ഫുൾ ബോഡിയിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ കാലിലാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ മിക്സൊക്കെ നമ്മളൊന്ന് കാലിൽ നന്നായിട്ട് തേക്കാൻ വേണ്ടി പോകട്ടോ. എൻ്റെ കാലിൽ നെയ്യിൽ കിടക്കുന്ന ഹെന്നയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുക്കും. ഇപ്പം എൻ്റെ കാല് നല്ല ഡ്രൈ ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് തേച്ച് കഴിയുമ്പോൾ വ്യത്യാസം നമുക്ക് എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ് കേട്ടോ. ഇത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലോ ആവും. നമ്മളുടെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും, നല്ല ഗ്ലോ ഉണ്ടാവും. ഒരു വട്ടമെങ്കിലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഞാൻ ഉപയോഗിച്ചത് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാത്തുള്ളൂ. അപ്പം നമ്മൾ നന്നായിട്ട് തേച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കണേ. അഞ്ച് മിനിറ്റ് നമ്മൾ റബ്ബ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റ് നേരം ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ മുഖത്തിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഗ്ലോ ഒക്കെ ഉണ്ടായി കേട്ടോ. നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടായി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഫുൾ ബോഡി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഓറഞ്ചൊക്കെ കഴിക്കുമ്പോൾ അതിൽ തൊലിയൊന്നും നമ്മൾ വേസ്റ്റാക്കി കളയരുത്. ഒന്നെങ്കിൽ ഉണക്കി പൊടിച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്ക് പാലോ കുറച്ച് തേനും അല്ലെങ്കിൽ റോസ് വാട്ടറൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എത്ര കാലം വേണമെങ്കിലും അത് കേടാവാതിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് റബ്ബൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് നമ്മൾ റബ്ബൊക്കെ ചെയ്ത് കൊടുത്താൽ അഞ്ച് മിനിറ്റ് ശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റ് നേരം ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. എൻ്റെ നെയിൽ കിടക്കുന്നത് മെഹന്തി കേട്ടോ, ഞാൻ കുറച്ച് മുമ്പ് ഇട്ടതാണ്, അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഒരു ചോപ്പായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ വ്യത്യാസം എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്തു കേട്ടോ. ഈ ഒരു കളർ വന്നിരിക്കുന്നത് നമ്മളുടെ വാഷ്റൂമിലെ ലൈറ്റിൻ്റെ വെട്ടം കൊണ്ടിട്ടാ കേട്ടോ. അപ്പോൾ നമ്മളുടെ മെഹന്തി കൂടെ കഴുകിയതിൻ്റെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലോ എത്രമാത്രം വ്യത്യാസമാണ്. നമ്മുടെ കാലിലെ ടാനും അതുപോലെ തന്നെ ഡ്രൈനെസ്സും എല്ലാം ഡ്രൈ സ്കിന്നും എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാൻ മറക്കരുതേ. Thanks for watching.